നമസ്കാരം. ദുരന്തങ്ങൾ വിട്ടൊഴിയാതെ അനുഭവിക്കേണ്ടി വരുന്ന കുറെ സാധുക്കളുടെ നാടായി കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. എട്ട് വർഷമായി തുടരുന്ന ദുരന്തത്തിന് പുറമെയാണ് ഇതിനിടയിൽ വന്നിട്ടുള്ള പ്രകൃതി ദുരന്തങ്ങൾ എന്ന് പറയുന്നത്. നമുക്കറിയാം, വെള്ളപ്പൊക്ക കാലത്ത്, അതായത് രണ്ടായിരത്തി പത്തൊമ്പത് പതിനെട്ട് കാലങ്ങളിൽ ഉണ്ടായ പ്രളയം, അതിനുശേഷം വന്നിട്ടുള്ള പുത്തുമല കവളപ്പാറ ലാൻഡ് സ്ലൈഡ്, ഇപ്പോൾ wayanad ഇൽ വന്നിട്ടുള്ളത്, പിന്നെ ഇതിനിടയിൽ മറ്റു പലയിടങ്ങളിൽ വന്നിട്ടുള്ള ആ ദുരന്തങ്ങൾ, ഇതൊക്കെ ഓഖി ദുരന്തമടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ അനുഭവിച്ചതാണ്. അപ്പോൾ ഇത്രയധികം ദുരന്തങ്ങൾ അനുഭവിക്കുന്ന സന്ദർഭങ്ങളിലെല്ലാം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് പിരിക്കാറുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് പ്രളയ ഫണ്ട്, പ്രളയ സെസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആ രീതിയിൽ ഫണ്ട് പിരിക്കുകയും എന്നാൽ ആ ഫണ്ട് വേണ്ട വിധം കൈകാര്യം ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന ഒരു ആരോപണം കുറെ കാലമായി ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അത്തരം ആരോപണങ്ങൾ നിലനിൽക്കുമ്പോഴും അത് പരിഹരിക്കാൻ വേണ്ടി ഇവിടെ ആരും ഒന്നും ചെയ്യുന്നില്ല എന്നതാണ് ഒരു വിരോധാഭാസം എന്ന് പറയുന്നത്. wayanad landslide വന്നപ്പോഴും മുഖ്യമന്ത്രി പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നിക്ഷേപിക്കണമെന്നാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി കൃത്യമായി ധനം വിനിയോഗിക്കപ്പെടുന്നില്ല, അത് വകമാറ്റി ചെലവഴിക്കുന്നു എന്ന് അഭിപ്രായം പറഞ്ഞവർക്ക് പോലും എതിരെ കേസ് വന്ന സാഹചര്യം പോലും ഉണ്ടായി. പക്ഷെ അപ്പോഴും ഈ ദുരന്തബാധിതരും ഈ ദുരിതബാധിതരും ധനസഹായം ലഭിക്കാതെ ഒരു നിവൃത്തിയുമില്ലാതെ തുടരുന്നു എന്നതാണ് വസ്തുത. ഇപ്പോ ഇപ്പോഴത്തെ ഒരു അവസ്ഥ തന്നെ എടുക്കാം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കോടികൾ എത്തിക്കൊണ്ടിരിക്കുമ്പോഴും ഇപ്പോ ബാക്കിയുള്ളപ്പോഴും wayanad ഇൽ ഇത്തവണ ഓണത്തിന് ആറായിരം രൂപ കൊടുക്കാം എന്നത് വാഗ്ദാനം മാത്രമാണ്. പക്ഷെ മറ്റൊരു വിരോധാഭാസം എന്ന് പറയുന്നത് ബിവറേജിലെ പണിക്കാർക്ക്, എവിടെ നാട്ടുകാരെ കള്ളുകുടിപ്പിക്കുന്ന, സർക്കാരിന്റെ ഖജനാവിലെ കട്ടുപാരാൻ പണമുണ്ടാക്കി കൊടുക്കുന്ന ആ ബിവറേജിലെ ബെവ്കോയിലെ പണിക്കാർക്ക്, അവിടുത്തെ ജോലിക്കാർക്ക് ഒരു ലക്ഷം രൂപ വീതം ബോണസ് കൊടുക്കാൻ ശുപാർശ ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം കൊടുത്തത് തൊണ്ണൂറായിരം രൂപയാണ്. അപ്പൊ ഈ വർഷം ബിവറേജിലെ ആ പണിക്കാർ, ജോലിക്കാർ ഒരു ലക്ഷം രൂപ ബോണസ് വാങ്ങുമെന്ന് ഏകദേശം ഉറപ്പായി. ഖജനാവിൽ പണമില്ലാത്തത് കൊണ്ട് പെൻഷൻ പോലും കൊടുക്കാനില്ലാതിരിക്കുന്ന സമയത്ത് ബിവറേജിലെ പണിക്കാർക്ക് ഒരു ലക്ഷം രൂപ വീതം ബോണസ് കൊടുക്കാൻ വേണ്ടിയായിരുന്നു മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് പിരിച്ചതെന്ന് ചോദിക്കരുത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സംശയം മാത്രമാണ്. കാരണം നാനാ വഴിക്കും പറയുന്നുണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് വകമാറ്റി ചെലവഴിക്കപ്പെടുന്നു എന്ന്. കോവിഡ് കാലത്ത് കൊടുത്തിട്ടുള്ള ലാപ്ടോപ്പ്, കുട്ടികൾക്ക് പഠിക്കാൻ കൊടുത്തിട്ടുള്ള ലാപ്ടോപ്പ് യഥാർത്ഥത്തിൽ കുട്ടികൾക്ക് കൊടുത്തല്ലത്. ആ കുറഞ്ഞ ലാപ്ടോപ്പ് വാങ്ങി കുറെ കേടുവന്ന ലാപ്ടോപ്പുകൾ ഉണ്ടായിരുന്നു. അത് വിദ്യാർത്ഥികൾക്ക് കൊടുത്താൽ അത് കേടുവന്നത് അറിയും എന്നതുകൊണ്ട് അതെല്ലാം കൂടെ സ്കൂൾ ലൈബ്രറിക്ക് കൊടുക്കുകയും കുട്ടികൾ അതെടുത്ത് പഠിക്കുക, അവിടെ കൊടുത്തിട്ട് പോകുക, ആ നിലയിലാക്കുകയും ചെയ്തു. എന്നിട്ട് പേര് കുട്ടികൾക്ക് കൊടുത്തു എന്ന്, കുട്ടികൾക്ക് കൊടുത്തിട്ടില്ല. അത്തരത്തിലൊരു നാടകം കളിച്ചിട്ട് അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പണം കൊടുത്തു. ആ ആ പഠനത്തിനുള്ളത് ദുരിതാശ്വാസം എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ wayanad ഇനെ പോലെയുള്ള ദുരന്തങ്ങൾ അനുഭവിക്കുന്ന സമയത്ത് എമർജൻസി ആയിട്ട് എടുത്ത് ഉപയോഗിക്കാനുള്ളതാണ് ദുരിതാശ്വാസ ഫണ്ട്. wayanad ഇലെ ദുരന്തം കഴിഞ്ഞിട്ട് ഒരു മാസം കടന്ന് നിൽക്കുമ്പോഴും ദുരിതാശ്വാസ നിധിയിൽ കോടികൾ ബാക്കിയിരിക്കുമ്പോഴും ഇതുവരെ അവിടേക്ക് ഒരു ഒരു നോട്ടം എത്തി നോക്കിയിട്ടില്ല. ആദ്യം കൊടുത്ത ഒരു പതിനായിരത്തിനപ്പുറത്തേക്ക് യാതൊന്നും കൊടുത്തിട്ടില്ലെന്ന് മനസ്സിലാക്കാം. ഇവിടെ ബിവറേജിലെ ജീവനക്കാർക്ക് ഒരു ലക്ഷം രൂപ ബോണസ് നൽകണമെന്നാണ് ബിവറേജ് കോർപ്പറേഷൻ സർക്കാരിനോട് പറഞ്ഞേക്കണേ. കഴിഞ്ഞ വർഷം തൊണ്ണൂറായിരം കൊടുത്ത നിലയ്ക്ക് ഈ വർഷം ഒരു ലക്ഷം കൊടുക്കുമെന്ന് ഉറപ്പാണ്, അത് ഉറപ്പായിരിക്കുകയാണ്. കേരളത്തിന്റെ ഖജനാവിലുള്ള വരുമാനം എങ്ങനെ? നാട്ടുകാരന്റെ പണം കള്ളു കുടിച്ചും അതേപോലെ ചീട്ട് കളിപ്പിച്ചും അതല്ലെങ്കിൽ ചൂത് കളിപ്പിച്ചും ലോട്ടറി കളിപ്പിച്ചും ഖജനാവിലേക്ക് കൊണ്ടുവരാണ്. അധ്വാനിക്കുന്ന പണം ഒരു രൂപ പോലും അവന്റെ കുടുംബത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ കഴിയണില്ല. ജനങ്ങളെ വഴിപിഴപ്പിക്കുന്ന ഒരു സർക്കാരായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വഴിപിഴപ്പിക്കാന്ന് ചോദിക്കും, ഞങ്ങൾ കുടിക്കാൻ പറയുന്നുണ്ടെന്ന് അല്ല, ഉണ്ടാക്കി കൊണ്ട് വെച്ചേക്കല്ലേ മുക്കിന് മുക്കിന് ബാർ ലൈസൻസ്. മദ്യം ഉണ്ടാവൂല എന്ന് പറഞ്ഞ് ആ മദ്യത്തെ എതിർക്കുന്നു, വെറുക്കുന്നു, മദ്യം നിർത്തും എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അധികാരത്തിൽ വന്ന ഒരു സർക്കാരാണിത്. പക്ഷെ മദ്യം നിർത്തുമെന്നത് മദ്യം നിലനിർത്തുമെന്നും അത് കൂടുതൽ സ്ഥലങ്ങളിൽ നിലനിർത്തുമെന്നാണ് പറഞ്ഞതെന്ന് ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. ഏതായാലും സർക്കാരിന് കൈയിട്ട് വരാനും അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ധൂർത്ത് നടത്താൻ വേണ്ടി ആ ഖജനാവിലേക്ക് കുറച്ച് പണം എത്തിക്കുന്നത് ബിവറേജാണ് എന്നതുകൊണ്ട് അവർക്ക് ബോണസ് കൊടുക്കണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അവർക്ക് ബോണസ് കൊടുക്കുമ്പോഴും ഇപ്പുറത്ത് കുറെ ദുരന്തബാധിതരും ദുരിതബാധിതരും ഉണ്ടെന്ന് മറക്കരുത്. അവർക്ക് ഓരോ ലക്ഷം രൂപ ഓണത്തിന് ബോണസ് കൊടുക്കുമ്പോ പുത്തുമലയിൽ നിങ്ങൾ പണിത് കൊടുത്ത വീട് ചോർന്നൊലിക്കാണ്. ഒരു വർഷം തികയുന്നതിന് മുമ്പ് ചോർന്നൊലിക്കാൻ തുടങ്ങിയതാണ്. ഏതാണ്ട് അതുപോലുള്ള വീടുകളാണല്ലോ ഇവിടെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉണ്ടാക്കാൻ നോക്കുന്നത് നാല് ലക്ഷം രൂപയുടെ വീടുകൾ. അത് പിന്നെ ആവേശം മൂത്തപ്പോ പത്ത് ലക്ഷമൊന്നും പതിനെട്ട് ലക്ഷം ഒക്കെ ആവുന്ന കണ്ടു. അത് നടക്കുന്നില്ലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നാല് ലക്ഷം അല്ലെങ്കിൽ അഞ്ചു ലക്ഷം അതിലേറെ കൊടുക്കാൻ പോകുന്നില്ല. അത് തന്നെ കൊടുക്കുമെന്ന് കണ്ടറിയണം. നൂലാമാലകൾ നൂറാണ്. ഇപ്പൊ തന്നെ ആറായിരം റുപ്യ വാടക കൊടുക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ ഒരു ഒരു മാസത്തിലധികമായി അവർ അവിടെ വാടക വീട്ടിലാണ് താമസിക്കുന്നേ. അവിടെ ഇതുവരെ തീരുമാനമായിട്ടില്ല, കൊടുക്കുമെന്ന് തീരുമാനിച്ചിട്ടുള്ളൂ. പക്ഷെ അതിനേക്കാൾ വേഗത്തിൽ ബിവറേജിലെ പണിക്കാർക്ക് ഒരു ലക്ഷം രൂപ ബോണസ് കൊടുക്കുമ്പോ ഇവിടെ ഓണക്കിറ്റില്ല, ഇക്കുറി ഓണമേ ഇല്ല എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞെന്ന് ഓർക്കണം. ഇക്കുറി ഓണമേ ഇല്ല. wayanad ഇന്റെ ഈ ഒരു പശ്ചാത്തലത്തിൽ ഇത്രയധികം പ്രശ്നങ്ങളുണ്ടായ സാഹചര്യത്തിൽ ഇക്കുറി ഓണമേ ഇല്ല എന്ന് പറയുമ്പോഴും ഓണത്തിന് ബിവറേജുകാർക്ക് ഒരു ലക്ഷം രൂപ ബോണസ് ഉണ്ട്. കാര്യം കള്ള് വിറ്റ് കാശ് കൊണ്ടുവന്ന് കൊടുക്കുന്നവർക്ക് ബോണസ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അവരൊരു പക്ഷേ ഇട്ടിട്ട് പോകുന്ന കരുതിയിട്ടായിരിക്കും. അതുകൊണ്ട് ഇവിടുത്തെ കള്ള് കച്ചവടക്കാരും കള്ള് വിൽപ്പനക്കാരും മാത്രമേ ഇവിടെ ജീവിച്ചാൽ മതി. ഇവിടുത്തെ സാധാരണക്കാരും മറ്റുള്ളവരും ഇവിടെ ജീവിക്കേണ്ടെന്ന് മുഖ്യമന്ത്രി തീരുമാനിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊന്നും പറയാനില്ല. മാസം ഏറ്റവും കുറഞ്ഞത് മുപ്പത്തേഴായിരം മുപ്പത്തെട്ടായിരം നാൽപ്പതിനായിരം രൂപ ശമ്പളം വാങ്ങുന്നവർക്കാണ് ഈ ബോണസ് കൊടുക്കുന്നതെന്ന് ചിന്തിക്കണം. എന്നാൽ കഴിഞ്ഞ ഒരു മാസമായി ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ wayanad ടിൽ കിടക്കുന്ന അശരണർ, മാതാപിതാക്കൾ നഷ്ടപ്പെട്ടവർ, അല്ലെങ്കിൽ മുറ്റവർ ഉടയവർ നഷ്ടപ്പെട്ടവർ, അവരിന്ന് തെരുവിലാണ്. അവരെന്ത് ചെയ്യണമെന്ന് അറിയില്ല. അവരെ കൈപിടിച്ച് എവിടെയെങ്കിലും ഒന്ന് കിടത്താനോ സുരക്ഷിതമായി നിർത്താനുള്ള തീരുമാനം ഇതുവരെ ആയിട്ടില്ല. അതിങ്ങനെ കിടക്കണ കച്ചക്ക പോലെ കിടക്കാണ് കിയാമത്തെ നാൾ ഒന്നാം തീയതി വരുമെന്ന് വെച്ചിട്ട്. അപ്പോഴാണ് മാസാമാസം സ്വന്തം അക്കൗണ്ടിലേക്ക് ആയിരങ്ങൾ പതിനായിരങ്ങൾ ഇട്ടുകൊടുത്തോണ്ടിരിക്കുന്ന, ജോലി ചെയ്തിട്ട് തന്നെയാണ് ഓക്കെ സമ്മതിച്ചു, അങ്ങനെ ഇട്ടുകൊടുത്തോണ്ടിരിക്കുന്ന സ്ഥിര വരുമാനമുള്ള അവർക്ക് ഒരു ലക്ഷം രൂപ കൂടി അവരുടെ അണ്ണാക്കിലേക്ക് തള്ളിക്കൊടുക്കുന്നത്. കൊടുക്കണ്ടെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഇവിടെ കുറച്ചെണ്ണം പട്ടിണി കിടക്കുന്നുണ്ട്, ഒന്ന് കയറി കിടക്കാൻ ഒരു സ്ഥലമില്ലാത്ത ഒരു അവസ്ഥയിലിരിക്കുന്നുണ്ട്. അതും കൂടെ ഓർമ്മിച്ചിട്ട് വേണം മുഖ്യമന്ത്രി ഇത് ചെയ്യാൻ. എന്റെ ഒരു സംശയം, ഇവർക്ക് ഈ ബോണസ് കൊടുക്കാനും, അതായത് ഈ കള്ള് വിൽക്കുന്നവർക്കുള്ള ബോണസ് കൊടുക്കാനും അവർക്കുള്ള ബാക്കിയുള്ള ഭത്തകൾ കൊടുക്കാനും വേണ്ടിയിട്ടാണോ wayanad ഇന്റെ പേരിൽ പണം പിരിച്ചതെന്നാണ് എന്റെ സംശയം മാത്രമാണ്. കൊടുക്കുന്നു എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ കണക്കുകൾ പുറത്തു വന്നില്ല എന്നുണ്ടെങ്കിൽ, കൃത്യമായ കണക്കുകൾ പുറത്തു വിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഏതുപോലെ ലീഗ് പോയി പിരിക്കുന്ന പണത്തിന്റെ കണക്ക് പറയുന്നുണ്ടല്ലോ, അതുപോലെ പുറത്തേക്ക് വിട്ടില്ല എന്നുണ്ടെങ്കിൽ ജനം ഇങ്ങനെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എടുത്ത് ഇങ്ങനെ വകമാറ്റുന്നതാണെന്ന് ചിന്തിച്ചാൽ തെറ്റു പറയാൻ പറ്റൂ?